ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ മട്ട റൈസ് വെച്ചിട്ടുള്ള, ഇത് പവിഴത്തിൻ്റെ ചെറിയ ബ്രോക്കൺ മട്ട റൈസാണ്. ഇത് നമ്മൾ ഒരു ദിവസം ഫുള്ള് കുതിർത്തിട്ടതിന് ശേഷം ഒരു നൈറ്റ് കഴിഞ്ഞ് പിറ്റേ ദിവസം എടുത്തതാണിത്. ഇത് അരച്ചിട്ട് നമ്മളൊരു കുക്കറിൽ ഒരപ്പം ഉണ്ടാക്കാൻ പോവുകയാണ്. കലത്തപ്പം പോലെ നമ്മൾ ഈ ബ്രോക്കൺ റൈസ് വെച്ചിട്ട് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ഗ്ലാസ് ഈ മട്ട റൈസ് എടുത്തിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു ഉണ്ട ശർക്കര എടുത്തിട്ടുണ്ട്. മധുരം ആവശ്യത്തിന് എടുക്കുക. പിന്നെ എടുത്തിരിക്കുന്നത് ഇതിന് ഉള്ള കപ്പലണ്ടിയും അതുപോലെ തന്നെ കപ്പലണ്ടിയൊക്കെ നമുക്ക് ഇഷ്ടമുള്ള നട്ട്സ് ചേർക്കാം. ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് അരയ്ക്കാൻ വേണ്ടിയിട്ട് ശകലം ജീരകവും ഒരു 6 ഏലക്കയും ചേർത്തിട്ടുണ്ട്. ചെറിയ കഷ്ണമായിട്ട് തേങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് നെയ്യും ഉപ്പും ഒരു നുള്ള് ബേക്കിംഗ് സോഡയും കൂടിയാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതൊന്ന് അരച്ചെടുക്കാം. റൈസ് ആദ്യം തന്നെ നമ്മളൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങായും ഇതുപോലെ തന്നെ ഏലക്ക, നമ്മൾ 6 ഏലക്കായും ഒരല്പം നല്ല ജീരകം. ഉപ്പ് വേണമെങ്കിൽ ഈ സമയത്ത് ചേർക്കാം, അല്ലെങ്കിൽ പിന്നീട് ചേർത്താലും മതി. ഇത് ഇട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. മാവ് ഇത് ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ചെറിയ പഴം ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുവാണ്. ഈ പഴം കൂടി ചേർക്കുന്നുണ്ട്. പഴം ഓപ്ഷനിലാണ്, പഴം ഇട്ടാൽ ഒന്നും കൂടി നല്ലതാണ്. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം, ഉടച്ചെടുക്കണം. നന്നായിട്ട് ഉടച്ച് നമ്മുടെ ഇതിൻ്റെ കൂട്ടത്തിലങ്ങ് ചേർക്കുവാണ്. അപ്പോൾ പഴം ദേ നമ്മൾ വറുത്ത് നല്ലവണ്ണം ഉടച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി അടുത്ത നമ്മൾ ശർക്കര പാവ് കാച്ചുവാണ്. ആ നെയ്യിലേക്ക് തന്നെ നമ്മൾ ശർക്കര ഇട്ടിട്ടുണ്ട്. ഇനി അത് ഒന്ന് ഉടച്ചെടുക്കണം. ശർക്കര നമ്മളിതേ നന്നായിട്ട്, ഇത് നല്ല ശർക്കരയാണെങ്കിൽ നമുക്ക് അരിക്കേണ്ട കാര്യമില്ല, അതിൽ അധികം കരടൊന്നും കാണത്തില്ല. ഇത് നന്നായിട്ട് മൂത്തതിന് ശേഷം ഇതേ ചൂടോടുകൂടി തന്നെ നമ്മളിത് മാവിലോട്ട് ഒഴിക്കണം. നമ്മൾ തണുക്കാനൊന്നും നിൽക്കേണ്ട, ചൂടോടുകൂടി തന്നെ നമ്മൾ അരച്ചു വെച്ച മാവിലേക്ക് ഇത് ഒഴിക്കുവാണ്.
ശർക്കര നമ്മൾ പാവ് കാച്ചിയത് ചൂടോടുകൂടി തന്നെ നമ്മുടെ മാവിലേക്ക് ഒഴിക്കുവാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കുകയും വേണം. ഇതുപോലെ നമ്മൾ നല്ലവണ്ണം ഇളക്കുകയും ചെയ്യണം. ചൂടോടുകൂടി തന്നെ ചേർക്കുകയും ചെയ്യണം. നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് ചേർക്കണം. എത്രത്തോളം മിക്സ് ചെയ്യുന്നു അത്രത്തോളം നല്ലതാണ്. ഈ പഴം കൂടി നമ്മൾ ഈ മിക്സ് ചെയ്യുന്ന കൂട്ടത്തിൽ ഇടുവാണ്. നന്നായിട്ട് ഈ പഴവും കൂടി നന്നായിട്ട് ഇതുമായിട്ട് യോജിപ്പിച്ച് ചെയ്യുക. കുക്കർ ചൂടായിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് ഒരു സ്പൂണോളം എണ്ണ ഒഴിക്കുവാണ്. അതേപോലെ തന്നെ ഒരു സ്പൂണോളം നെയ്യും കൂടി ഇടുവാണ്. നല്ലവണ്ണം ഒന്ന് ചുറ്റിച്ചു കൊടുക്കണം. അതിനുശേഷം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത്, അതുപോലെ തന്നെ ഈ ഉള്ളി, ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നമ്മൾ ചേർത്ത് കഴിഞ്ഞു. ഇനി നമ്മൾ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ചേർക്കുവാണ്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന കപ്പലണ്ടി കൂടി ചേർക്കുവാണ്. നട്ട്സ് ഇടുന്നത് നല്ലതാണ്. കശുവണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ കശുവണ്ടിയൊക്കെ ചേർക്കാം. ഇഷ്ടമുള്ള നട്ട്സ് ചേർക്കാം. അവരവരുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള എന്താണോ അത് ചേർത്ത് ഉണ്ടാക്കാം നമുക്ക്. നന്നായിട്ട് എന്താ മൂത്തിട്ടുണ്ട്, ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ മാവ് ഒഴിക്കാം. മാവ് ഒഴിക്കുന്നതിന് മുന്നേ നമ്മൾ ഒരു 1/4 സ്പൂണോളം ബേക്കിംഗ് സോഡ കൂടി ചേർക്കുവാണ്. ഈ ബേക്കിംഗ് സോഡ കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മാവ് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മളിതിലേക്ക് ഒഴിക്കുന്നത്. ഈ മാവ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. ഇത് നമ്മൾ നല്ല ഹൈ ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. 1 മിനിറ്റ് നേരത്തോളം ഇത് ഹൈ ഫ്ലെയിമിൽ വെക്കണം. അടച്ചു വെച്ച് ഒന്ന് വേവിക്കാം.
1 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമുക്ക് ഈ വിസില് ഒന്ന് മാറ്റിയിട്ട് മാറ്റണം. എന്നിട്ട് ആവി വരുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. കണ്ടോ, ഒരു 3-4 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ കുക്കറിൽ നിന്ന് ആവി വരാൻ തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, ആവി വരുന്നത് കാണാമോ? ഇത് കഴിഞ്ഞൊരു 6 മിനിറ്റോളമെങ്കിലും മിനിമം നമ്മളിത് വേവിക്കണം, അകമെല്ലാം വെന്ത് വരാൻ വേണ്ടിയിട്ട്. കണ്ടോ, നല്ലവണ്ണം ആവി വരുന്നുണ്ട്. ഏകദേശം 6 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ലവണ്ണം പൊങ്ങിയെല്ലാം വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്. നമ്മുടെ ദേ അപ്പം കുക്കറിൽ നമ്മൾ ഉണ്ടാക്കിയ അപ്പം ദേ നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് തണുക്കാൻ വെക്കാം. തണുക്കാൻ വെച്ച് കഴിയുമ്പോഴേക്കും നമുക്കിത് സൈഡിൽ നിന്നെല്ലാം ഇതിങ്ങനെ തണുത്ത് കഴിയുമ്പോൾ വിട്ടു പോരും, അടർന്നു പോരും. എന്നിട്ട് മുറിച്ച് നമുക്ക് ഉപയോഗിക്കാം. അതേ നമ്മൾ റെഡിയാക്കിയ അപ്പം നമുക്കൊന്ന് മുറിച്ച് നോക്കാം. കണ്ടോ, നല്ല പഞ്ഞി പോലെയാണ് ഇരിക്കുന്നത്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നല്ല പഞ്ഞിപ്പുണ്ട് കേട്ടോ. നമ്മൾ വിചാരിക്കുന്നതിലും നല്ല പഞ്ഞിയായിട്ടായിരിക്കുന്നത്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.